നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ വലിയ കുരുക്കിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ദേഷ്യം വരും. കാരണം കഴിഞ്ഞ കുറേ കാലമായി മുഖ്യമന്ത്രിയെക്കുറിച്ച് മറുനാടിന് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് എല്ലാം സുഗമമായി പോകും, ഇതൊക്കെ വെറുതെ ആശിപ്പിക്കുന്നതാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. എന്നാൽ സ്ഥിതിഗതികൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കഴിഞ്ഞ 3 പതിറ്റാണ്ടായി മാധ്യമപ്രവർത്തനം നടത്തുന്നൊരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ നിഗമനം. പിണറായി അറസ്റ്റിലാവുമെന്നോ പിണറായി ജയിലിൽ അടയ്ക്കുമെന്നോ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. അതിനുള്ള സാധ്യത തെളിഞ്ഞു വരുമ്പോഴും ആത്മവിശ്വാസം പൂർണ്ണമായി ലഭിക്കാത്തത് കൊണ്ടാണ് അത് പറയാത്തത്. എന്നാൽ പിണറായിയുടെ പഴയ അവസ്ഥയല്ല ഇപ്പോഴത്തേത് എന്നത് വാസ്തവമാണ്. കേരളം പിടിക്കാൻ CPM-ൻ്റെ വീഴ്ചയിലൂടെ മാത്രമേ സാധിക്കൂ എന്ന് BJPയുടെ കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. മുഖ്യശത്രു കോൺഗ്രസ് ആണ് എന്ന നിലപാട് കേരളത്തിലെങ്കിലും മാറ്റണം എന്ന് BJP തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും സോപ്പിടുക, കേന്ദ്ര അന്വേഷണ ഏജൻസികളിൽ സ്വാധീനമുള്ളവരെ കേരള പോലീസിന്റെ ഉത്തരവാദിത്തപ്പെട്ട പദവികളിൽ വയ്ക്കുക, ചില വിശ്വസ്തരായ ഉദ്യോഗസ്ഥരെ ഡെപ്യൂട്ടേഷനിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളിലേക്ക് അയക്കുക, അങ്ങനെയുള്ള പൊടിക്കൈകളിലൂടെ അദൃശ്യകരങ്ങളാൽ സഹായമുറപ്പിച്ചായിരുന്നു പിണറായിയുടെ ജൈത്രയാത്ര. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ serious fraud investigation office FIR ഇട്ടതും അതിന് ചുവട് പിടിച്ച് ED FIR ഇടാൻ പോകുന്നതും മകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലാവാനുള്ള സാഹചര്യം തെളിയുന്നതുമൊക്കെ മാറി വരുന്ന സാഹചര്യത്തിൻ്റെ ലക്ഷണമാണ്. മകളിൽ മാത്രമല്ല പിണറായിയിലേക്കും ഈ ആപത്ത് വ്യാപിച്ചേക്കും എന്ന റിപ്പോർട്ടാണ് ഒടുവിൽ പുറത്തു വരുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ, മുഖ്യമന്ത്രിക്ക് ശേഷം ഓഫീസിന്റെ ചുമതലക്കാരനായ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രാഹിമിനെതിരെ CBI case register ചെയ്യാൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ആ ഉത്തരവിൽ പ്രാഥമിക അന്വേഷണം നടത്താനല്ല, നിലവിലുള്ള രേഖകളുടെ അടിസ്ഥാനം, അതായത് KM എബ്രാഹിമിനെതിരെയുള്ള പരാതി, വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട്, വിജിലൻസ് കോടതിയുടെ ഉത്തരവ്, KM എബ്രാഹിമിന്റെ മൊഴി എന്നിവയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് FIR register ചെയ്യാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഈ FIR register ചെയ്യുന്നത് തടയാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല എന്നതാണ് വാസ്തവം. ഇതിൽ രണ്ട് വലിയ വിഷയങ്ങളുണ്ട്. ഒന്ന്, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന നിലയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈകാര്യം ചെയ്യുന്ന KM എബ്രാഹിമിനെതിരെ CBI കേസെടുത്തു കഴിയുമ്പോൾ ആ പദവിയിൽ തുടരാൻ കഴിയുമോ ചോദ്യമാണ് ഏറ്റവും ആദ്യത്തേത്. രണ്ടാമത്തേത്, മുഖ്യമന്ത്രി ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെ കേസെടുക്കുമ്പോൾ ആ കേസ് അന്വേഷണം മുഖ്യമന്ത്രിയിലേക്കും എത്തില്ലേ എന്നതാണ്. ഇത് വളരെ ഗൗരവത്തോടെ കാണുന്ന വിഷയം തന്നെയാണ്. വേറൊരു വശം കൂടിയുണ്ട്. കിഫ്ബി എന്ന് പറയുന്ന സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥാപനത്തിന്റെ മേധാവി കൂടിയാണ് KM Abraham. ആ കിഫ്ബിയുടെ ചുമതലയിൽ എങ്ങനെ KM എബ്രാഹിമിന് മുമ്പോട്ട് പോകാൻ കഴിയും?
പ്രത്യേകിച്ച് വിദേശ റേറ്റിംഗ് ഏജൻസികളുടെ റേറ്റിംഗ് അടിസ്ഥാനപ്പെടുത്തിയാണ് കിഫ്ബിക്ക് ഫണ്ട് കിട്ടുന്നതും സഹായം കിട്ടുന്നതും ലോൺ കിട്ടുന്നതും. അപ്പോൾ സ്വാഭാവികമായും km എബ്രാഹിമിന് ആ പദവിയിൽ നിന്നും ഇറങ്ങേണ്ടി വരും. രണ്ട് പദവിയിൽ നിന്നും ഇറങ്ങേണ്ടി വരും. ഇരട്ട ശമ്പളം വാങ്ങിക്കൊണ്ട് മുഖ്യമന്ത്രി ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന നിലയിലും കിഫ്ബിയുടെ മേധാവി എന്ന നിലയിലും ഇപ്പോൾ ഖജനാവ് കൊള്ളയടിക്കുകയാണ്. ഈ രണ്ട് പദവിയിൽ നിന്നും km എബ്രാഹിമിനെ ഏറെ വൈകാതെ രാജിവെക്കേണ്ടി വരും. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഈ അന്വേഷണം മുഖ്യമന്ത്രിയിലേക്കും ചെന്നേക്കും എന്നതാണ് അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം. km Abraham chief secretary ആയിരുന്ന കാലത്തും അതിനു മുമ്പുണ്ടായിരുന്ന കാലത്തും ചെയ്ത അഴിമതിക്കെതിരെയാണ് ജോമോൻ പുത്തമ്പുരയ്ക്കൽ നിയമയുദ്ധം നടത്തിയത്. അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. എന്നാൽ ആ അന്വേഷണം ഇപ്പോൾ വന്നതുകൊണ്ട് തന്നെ അതിനുശേഷം km abraham നടത്തിയ അഴിമതികളെക്കുറിച്ചും അന്വേഷണം നടത്തേണ്ടി വരും. അതിനുശേഷം നടത്തിയ അഴിമതി മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ്. അഴിമതിക്കാരനാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആക്കിയതും ബിയുടെ CEO ആക്കി നിയോഗിച്ചതും ഇരട്ട ശമ്പളം കൊടുക്കുന്നതും. അതുകൊണ്ട് തന്നെ കിഫ്ബിയുടെ പേരിൽ നടത്തിയ മസാല ബോണ്ട് അടക്കമുള്ള വിഷയങ്ങളിലേക്ക് അന്വേഷണം വ്യാപിക്കും. CBIയോട് കോടതി പറഞ്ഞിട്ടില്ല പഴയ കേസ് മാത്രം അന്വേഷിച്ചാൽ പോരെന്ന്. അതിന്റെ പേരിൽ FIR ഇടാൻ പറഞ്ഞു. അന്വേഷണം ആരംഭിക്കുന്ന CBIക്ക് അതിനുശേഷം നടന്ന അഴിമതിയും അന്വേഷിക്കാം. ആ അന്വേഷണം ചെന്നെത്തുക പിണറായിയിലേക്ക് തന്നെയാവും. കാരണം സർവീസിൽ നിന്നും റിട്ടയർ ചെയ്തതിനു ശേഷം കിഫ്ബിയുടെ ചുമതലക്കാരൻ എന്ന നിലയിലും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന നിലയിലും km abraham നടത്തിയിരിക്കുന്ന അഴിമതി ഒരു പരിധിവരെ പിണറായി വിജയനുമായി ബന്ധപ്പെട്ടതാണ്. അഴിമതിക്ക് ചുക്കാൻ പിടിക്കാൻ വേണ്ടി പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരെ ജോലിക്കെടുത്ത് അഴിമതി നടത്താൻ ശീലിച്ചിരിക്കുന്ന പിണറായിക്ക് വേണ്ടി km abraham നടത്തിയ അഴിമതികൾ, കിഫ്ബി അഴിമതികൾ, മസാല ബോണ്ട് അഴിമതികളൊക്കെ CBIക്ക് അന്വേഷിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ KM എബ്രാഹിമിലൂടെ CBI മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കയറുകയാണ്. സ്വർണ്ണക്കടത്തിലും കറൻസി കടത്തിലും ലൈഫ് മിഷൻ തട്ടിപ്പിലുമൊക്കെ ചില അദൃശ്യകരങ്ങൾ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനുണ്ടായിരുന്നതുകൊണ്ട് ഈ ഏജൻസികളൊന്നും അവിടേക്ക് പോയില്ല. പഴയ കേസുകൾ പൊടി തട്ടിയെടുത്താൽ അത് രാഷ്ട്രീയ വൈരാഗ്യമായി ചിത്രീകരിക്കപ്പെടാം. എന്നാൽ ഇപ്പോൾ കോടതി ഉത്തരവിന്റെ പേരിൽ CBI case register ചെയ്യുമ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന നിലയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് CBIക്ക് കയറാൻ കഴിയും. മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഇതിനൊക്കെ ഉത്തരം പറയേണ്ടി വരും. പ്രത്യേകിച്ച് മസാല ബോണ്ട് അടക്കമുള്ള തട്ടിപ്പുകൾക്ക് മറുപടി പറയേണ്ടി വരും. CBI കേസെടുത്ത് മുമ്പോട്ട് പോയാൽ അതിൽ ഫെമ നിയമലംഘനമുണ്ട്, കള്ളപ്പണ ഇടപാടുണ്ട് എന്ന് കണ്ടെത്തിയാൽ തീർച്ചയായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും എത്താം. അതായത് പഴയ കേന്ദ്ര ഏജൻസി അല്ല മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ഇപ്പോഴുള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേസെടുക്കാൻ തീരുമാനിച്ചത് ആ പശ്ചാത്തലത്തിലാണ്. അത് അടുത്ത പടിയായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കടക്കുന്ന സാഹചര്യം രൂപപ്പെടുന്നു. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ KM എബ്രാഹിമിനെ അധികാര കസേരയിൽ ഇരുന്നു കൊണ്ട് നടത്തിയ അഴിമതിക്കൊക്കെ ഇനി ഉത്തരം പറയേണ്ടി വരും. മനോരമയുടെ വാത്സല്യപുത്രനായിരുന്നതുകൊണ്ട് KM Abraham മഹാനായ മനുഷ്യനാണ്, നീതിമാനായ മനുഷ്യനാണ്, സഹാറയ്ക്ക് മുമ്പിൽ പോലും മുട്ടുമടക്കാത്ത മനുഷ്യനാണ് എന്ന പ്രചരണമൊക്കെ ഉണ്ടാക്കിയത് വെറുതെയാവുന്നു. ഇരട്ട ശമ്പളം കൈപ്പറ്റിക്കൊണ്ട് KM Abraham രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചിരിക്കുന്നു. കൊല്ലത്ത് വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്, തിരുവനന്തപുരത്തുണ്ട്, മുംബൈയിൽ ഫ്ളാറ്റ് സമുച്ചയമുണ്ട്. ഈ വലിയ ആസ്തിയൊക്കെ ശേഖരിച്ചതിന്റെ വരുമാന സ്രോതസ് വ്യക്തമായി വെളിപ്പെടുത്തിയിട്ടില്ല.
സർക്കാരിലുള്ള സ്വാധീനം കൊണ്ട് അന്വേഷണം അട്ടിമറിച്ച് ഇതുവരെ മുമ്പോട്ട് പോയി. എന്നാൽ അത് എളുപ്പമല്ലാത്ത സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. KM എബ്രാഹിമിലൂടെ CBI മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുകയാണ്, മുഖ്യമന്ത്രിയിലേക്ക് എത്തുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കൊപ്പം തന്നെ മുഖ്യമന്ത്രിയും പ്രതിക്കൂട്ടിലാവുന്ന സാഹചര്യം. ഇതേക്കുറിച്ച് പരാതിക്കാരൻ ജോമോൻ പുത്തമ്പരക്കലിനോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതുകൂടി കേൾക്കുക.
മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്.
ആ ആ
മുഖ്യമന്ത്രി കഴിഞ്ഞാൽ ആ ഓഫീസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ചീഫ് മിനിസ്റ്ററുടെ ഓഫീസ് നിയന്ത്രിക്കുന്ന ആളാണ്.
ആ
ആ ആള് CBI കേസിൽ പ്രതിയായിരിക്കുകയാണ്. അതായത് FIR ഇടാൻ പറഞ്ഞിരിക്കുക, അതിനപ്പുറത്തുള്ളേ. പിന്നെ ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ചാനലുകാർക്കും റിപ്പോർട്ടർമാരും തിരിയും സിംഗിൾ ബെഞ്ച് വിധി ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് അപ്പീൽ കൊടുക്കുക. ഇത് 482 ആണ്.
ഉം.
482 എന്ന് പറഞ്ഞാൽ ക്രിമിനൽ കേസിൽ അപ്പീല് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും ഇല്ല, ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചും ഇല്ല, സുപ്രീം കോടതി സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ മാത്രമേ ഉള്ളൂ.
Okay okay
അപ്പൊ അതുകൊണ്ട് സ്റ്റേ മേടിച്ച് രക്ഷപ്പെടാൻ നോക്കിയാൽ നിയമപരമായി സാധിക്കില്ല.
okay.
രണ്ട്, വളരെ കൃത്യമായി പറഞ്ഞിരിക്കുകയല്ലേ ഇതിനകത്ത്.
ഉം. ഉം.
സത്യത്തെങ്കിൽ ഈ കിഫ്ബിയുടെ CEO എന്ന നിലയിലും മസാല ബോണ്ടിലെല്ലാം കോടികൾ നേരത്തെ ഇപ്പം ഇത് വന്നു.
ഉം.
അതിന് മുമ്പുള്ള കഥയാണ് 2015 അഴിമതി നടത്തിയതിന്റെ അതിന് മുമ്പുള്ള കാര്യങ്ങളാണ് നമ്മൾ വരവിൽ കഴിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചു എന്നുള്ളത് പറയുന്നത്.
ഓക്കെ.
ഈ മൂന്ന് സ്വത്തുക്കൾ എന്ന് പറയുന്നത് വസ്തുക്കളാണ്. ഒന്ന് ഷോപ്പിംഗ് കോംപ്ലക്സ്, ഒന്ന്, രണ്ട് ഫ്ലാറ്റ് ബോംബെയിലും തിരുവനന്തപുരത്തും.
ഉം.
ഇത് പൊളിഞ്ഞില്ലേ? 33 വർഷത്തെ സർവീസിനിടയിൽ ആശ്രിതരെ കൊടുത്തില്ല എന്ന് ഞാൻ പരാതിപ്പെട്ടപ്പോൾ
ഉം. ഉം.
അന്നത്തെ ഇന്നിപ്പോ ജിജി തോമസിനെ ഫോണിൽ വിളിച്ചിരുന്നു. അന്ന് കൊടുത്ത ജിജി തോമസിനാണ് വിശദീകരണം കൊടുത്തത്, അന്നത്തെ ചീഫ് സെക്രട്ടറി.
ആ.
അപ്പം അദ്ദേഹം ഈ പറയുന്ന ഈ 15,000 രൂപയിൽ കൂടുതൽ മൂവൽ ആൻഡ് ഇമ്മൂവൽ ഇല്ലാത്തത് കൊണ്ടാണ് കൊടുക്കാത്ത 33 വർഷ സർവീസിനിടയിൽ 2015 പറഞ്ഞ് ചീഫ് സെക്രട്ടറി വിശദീകരണം ചോദിച്ചോ മറുപടി പറഞ്ഞാൽ ഡിക്ലെയർ ചെയ്ത് കിടക്കുന്നതിന് അപ്പുറത്ത് ഇനി പൈസ അവരെയാണ് ഇവരെയാന്ന് പറയാൻ പറ്റുമോ?
ഉം. ഉം.
അപ്പം ലോൺ മന്ത്ലി രണ്ട് ഫ്ലാറ്റിന് ലോൺ അടയ്ക്കുന്നത് ശമ്പളത്തെക്കാൾ കൂടുതൽ എങ്ങനെയാണെന്ന് ഹൈക്കോടതി ചോദിച്ചപ്പോൾ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പെൻഷൻ കൊണ്ടാണ് അവർ കോളേജ്.
ഉം. ജോമനത്തെ അന്വേഷണത്തിൽ അതിനുശേഷമുള്ള അഴിമതിയും ഉൾപ്പെടുമോ? അതായത് അതുവരെയുള്ളതാണ് നമ്മൾ കേസ് നടത്തിയത്. ഇപ്പൊ CBI അന്വേഷിക്കുമ്പം അയാൾക്ക് ഇപ്പൊ നടത്തിയ ഈ കിഫ്ബി ഒക്കെ വേണം അന്വേഷിക്കാൻ പറ്റുമോ?
അത് സ്വാഭാവികമായിട്ടും സാധിക്കൂല. കാരണം എന്നാണെന്നറിയോ, ഒരു കൊലക്കേസ് അന്വേഷിച്ച് ചെല്ലുമ്പോൾ വേറെ രണ്ടുപേരെ അവിടെ കൊന്നത് വേറെ കാണുമ്പോൾ ഒരു കൊലക്കേസ് അന്വേഷിക്കാൻ പറ്റുള്ളൂ, മറ്റേതില്ലെന്ന് പറയുന്നത് നിയമപരമായി കാര്യമില്ല.
ആ. ഓക്കെ ഓക്കെ ഓക്കെ.
ഉദാഹരണം എന്ന് പറഞ്ഞ പോലെ അഴിമതി എല്ലാ അഴിമതിയാണല്ലോ, അതിന്റെ തെളിവാണ് വേണ്ടത്.
ആ. അല്ല, അപ്പൊ അങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്താം, മുഖ്യമന്ത്രിയിലേക്ക് എത്താം.
അതാണ് പോയിന്റ്. അല്ല, ഇപ്പം തന്നെ ഞാൻ പറയാം, ഇന്നലെ ഒരു പ്രമുഖ ചാനലിന്റെ റിപ്പോർട്ടറിനെ വിളിച്ചു, EDക്കാർ ചോദിച്ചു ഈ ഹർജിയുടെ കോപ്പി വേണം, അവരും അന്വേഷിക്കാൻ പോവുകയാണ് ED എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു.
ഉം. അല്ല, അപ്പൊ മുഖ്യമന്ത്രിയുടെ ഇടപാടുകളിലേക്ക് പോലും അന്വേഷണം വ്യാപിക്കാം.
അപ്പൊ ഈ അല്ല, ഇത് സംബന്ധിച്ച് ഇയാള് ആയിട്ട് ബന്ധപ്പെട്ട തെളിവുകൾ, ഇയാള് നടത്തിയ അഴിമതികളെല്ലാം വെളിവരും. ഇത് km abraham ഇയാൾ ആരുമായിട്ടാണോ, ഇയാള് വേറെ ആരുമായിട്ടുള്ള ബന്ധമില്ല.
ഓക്കെ,
മുഖ്യമന്ത്രി ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി അല്ലേ, ഗവൺമെന്റിന് വേണ്ടി പല കാര്യങ്ങൾ ഇയാൾ ചെയ്യുകയും മുഖ്യമന്ത്രി അറിഞ്ഞോ അറിഞ്ഞോ എന്നുള്ള അന്വേഷണത്തിൽ തെളിയേണ്ട കാര്യങ്ങളാണ്.
ശരി. ഇനി ഒരു
അഴിമതി നടത്തി എന്നുള്ളത് വളരെ ക്ലിയർ ആണല്ലോ. അപ്പം പിടിക്കപ്പെട്ടു തന്നെ.
കാര്യം ഒരു കാര്യം ആ
ഇപ്പൊ ഇവിടെ CBI അന്വേഷിക്കുവാൻ സംസ്ഥാന സർക്കാരോ ഹൈക്കോടതി ഓർഡർ CBIക്ക് അന്വേഷിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഹൈക്കോടതി ഉത്തരവിട്ടപ്പോ ഇനി വിജ്ഞാപനത്തിന്റെ പോലും ആവശ്യമില്ല.
ശരി.
സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാപനം പോലും കേന്ദ്ര സർക്കാരും വേണ്ട. അന്വേഷണം ആരംഭിച്ചാൽ മതി. CBI director അതിന് ഓർഡർ ഇട്ടാൽ മതി.